Hi all, welcome to Spectrum YouTube channel. ഇന്നലെ നടന്ന പ്രധാനപ്പെട്ട tenth mains exam ആയിട്ടുള്ള LABORATORY ASSISTANT എക്സാമിനെ കുറിച്ചുള്ള ഒരു EXAMANALYSIS ആണ്. ആക്ച്വലി ഇതൊരു EXAMANALYSIS ആണ്, ആൻസർ കീ അനാലിസിസ് അല്ല. അതായത് എക്സാം എങ്ങനെയുണ്ടായിരുന്നു, അതിൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ടഫായിട്ടുള്ള ഭാഗം ഏതായിരുന്നു, ഡിലീഷന് സാധ്യതയുണ്ടോ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഴുവനായിട്ടും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ഏരിയ എന്താണ്, അതുപോലെ തന്നെ ഞാൻ പറയുന്ന പ്രസ്താവനകളോട് യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വിയോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ഈ ഒരു എക്സാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സോ ഈ ഒരു എക്സാമിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ്, നമ്മുടെ ചാനലിലെ വീഡിയോസ് പ്രത്യേകിച്ച് CURRENT AFFAIRS ഒക്കെ കോൺസ്റ്റന്റ് ആയിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് മേ ബി CURRENT AFFAIRSിലെ പ്രധാനപ്പെട്ട പല ക്വസ്റ്റ്യൻസും ഇപ്പോൾ ഇതിൽ വിസിബിൾ ആവുന്ന പൽഹ പഹൽഗാം അറ്റാക്കിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും മറ്റ് പ്രധാനപ്പെട്ട ഓപ്പറേഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അപ്പോയിൻമെന്റ്സ്, അതുപോലെ ആ ഒരു യൂണിഫോം സിവിൽ കോഡിന്റെ കേസ്, അത് ജനറലി എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. എന്നാൽ കൂടി നമ്മുടെ ചാനൽ കോൺസ്റ്റന്റ് ആയിട്ട് വാച്ച് ചെയ്യുന്ന പലർക്കും CURRENT AFFAIRSിന്റെ മിക്ക ചോദ്യങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇനി ഈ ഒരു എക്സാമിന്റെ ടോട്ടൽ അനാലിസിസിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു എക്സാം ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ പലരും പറയും ഈസി എക്സാം എന്ന് പറയും. പക്ഷേ ഞാൻ ആ ഒരു പ്രസ്താവനയോട് ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവരുടെ മാനസികാവസ്ഥ തന്നെയാണ്. പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കുമ്പോൾ ഈസി ആയിട്ട് തോന്നും, പക്ഷേ അവിടെ കൺഫ്യൂസിങ് ആയിട്ടുള്ള നെഗറ്റീവ് കൂടുതൽ അടിക്കാൻ സാധ്യതയുള്ള പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതൊരു ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് എക്സാം ആയിട്ട് ഞാൻ കരുതുന്നുണ്ട്. ഒരു എബോവ് ആവറേജ് എക്സാം ആയിട്ടാണ് ഈ ഒരു എക്സാം ഞാൻ കരുതുന്നത്. പിന്നെ എക്സാം ഈസിയാണ് പുറത്തൊരാൾ പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എക്സാമുകളിൽ നമ്മൾ വേറെ ആൾക്കാരാണ്, നമ്മുടെ ചിന്താഗതി മേ ബി പല രീതിയിലേക്കും പോകും. നമ്മൾ ചിലപ്പം ഈസി ആയിട്ട് വീട്ടിലിരുന്ന സമയത്ത് നമ്മൾ ഈസി ആയിട്ട് പഠിച്ച പല കാര്യം പല കാര്യങ്ങളും എക്സാം ഹാളിൽ ആ ടെൻഷനും ആ ഒരു അറ്റ്മോസ്ഫിയറും കാരണം കൊണ്ട് ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പതിവായിട്ട് ശരിയാക്കുന്ന പല ക്വസ്റ്റ്യൻസ് പോലും തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അത് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും നമ്മൾ ആക്ച്വലി എന്താണ് എക്സാം ഹാളിൽ വേറൊരു ടൈപ്പ് ആൾക്കാരാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ഓക്കെ, അത് ആ ഒരു എക്സാം ഹാളിൽ ആ ഒരു ഉദ്യോഗാർത്ഥി അനുഭവിക്കുന്ന കുറച്ച് സ്ട്രെസ്സുകളും ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് പുറത്തൊരാൾക്ക് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും, പക്ഷേ ഞാൻ പറയുന്നത് ഒരു അബവ് ആവറേജ് എക്സാം ആണ്. ട്രാപ്പുകൾ കുറേ കടക്കുന്നുണ്ട് ഈ എക്സാമിൽ, കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു എബോവ് ആവറേജ് ഒരു പേപ്പറായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഈ എക്സാമിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഓരോ ഭാഗങ്ങളും നോക്കുന്ന സമയത്ത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ ഒരു മുപ്പത് മാർക്കിൽ ഇതിൽ മലയാളത്തിലും മാത്സിൽ ഒരു ക്വസ്റ്റ്യനും ഡിലീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാത്സിൽ ഒരു ക്വസ്റ്റ്യൻ എന്നിന് പകരം എക്സ് കൊടുത്താണ് പ്രശ്നം. അത് ഇനിയിപ്പോൾ ചലഞ്ച് ചെയ്യുമോ എന്നൊന്നും അറിയില്ല. ചലഞ്ച് ചെയ്താൽ അത് ഡിലീഷൻ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി ഈ ചലഞ്ചുകളെയൊക്കെ അതിവി അതിജീവിച്ച് വേണം ഇപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടിയിട്ട്. എന്നാലും ഈ ഒരു മുപ്പത് മാർക്കിൽ മെജോറിറ്റി ആളുകൾക്കും ഇതിന്റെ ഒരു നല്ല ഭാഗം മാർക്ക് ലഭിച്ചിട്ടുണ്ടാകും. ഒരു ട്വന്റി പ്ലസ് മാർക്ക് അല്ലെങ്കിൽ ഒരു twenty eight to twenty seven mark വരെ പലർക്കും ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് പൊതുവെ ആരെയും ബുദ്ധിമുട്ടിക്കാത്തൊരു ഏരിയ ആയിരുന്നു. ഇനി ജനറലി നോക്കുവാണെങ്കിൽ ഞാൻ ജി കെ എന്ന് പറയുന്നത് മൊത്തത്തിൽ മാത്സും മലയാളം ഇംഗ്ലീഷും എല്ലാം അതായത് കുറച്ച് ക്വസ്റ്റ്യൻസ് ജി കെ ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയുമ്പോൾ അത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. അതായത് ഈ എക്സാം പേപ്പറിൽ ഒരു അൻപത് അൻപത്തഞ്ച് ടു അറുപത് ക്വസ്റ്റ്യൻസ് അൻപത്തഞ്ച് ടു അറുപത് ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഈസി ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ PYQs ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അൻപത്തഞ്ച് ടു അറുപത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു പത്ത് ടു പതിനഞ്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഇന്റർമീഡിയറ്റ് ആണ്. കുറച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ചിന്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് ഒക്കെ മനസ്സിലാക്കി വായിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ പത്ത് ടു പതിനഞ്ചില് കുറച്ച് ശതമാനം ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും ആൻസർ ചെയ്യാൻ സാധിക്കും. പിന്നെ വരുന്ന ഒരു പതിനഞ്ച് ടു ഇരുപത് ക്വസ്റ്റ്യൻസ് അവരാണ് ശരിക്കും ടഫായിട്ട്, ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂസിങ് ആണ്, നെഗറ്റീവ് അടിക്കാൻ സാധ്യതയുണ്ടുള്ള ആ ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. മേ ബി ഇതൊരു ആവറേജ് ആണ്, അതുകൊണ്ടാണ് നൂറിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്യാത്തത്. ഒരു ആവറേജ് ആയിട്ട് മാത്രം ഞാൻ കൺസിഡർ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്ച്വലി ഈ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ പോകുന്നത് ഈ രണ്ട് ഭാഗങ്ങൾ, പത്ത് ടു പതിനഞ്ച് വരെയുള്ള ഇന്റർമീഡിയറ്റ് ക്വസ്റ്റ്യൻസും പതിനഞ്ച് ടു ഇരുപത് വരെയുള്ള ഒരു ടഫ് ക്വസ്റ്റ്യൻസ്, ഇത് നന്നായിട്ട് മാനേജ് ചെയ്ത ആളുകൾ, ഇതിൽ നന്നായിട്ട് സ്കോർ ചെയ്ത ആളുകൾ തന്നെയായിരിക്കും റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ കൂടുതൽ സാധ്യത. അവിടെ ട്രാപ്പുകളുണ്ട്, കൺഫ്യൂസിങ് ഫാക്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളെ, അതായത് ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഏരിയ ആണ് ഒന്ന് കേരള ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ CURRENT AFFAIRS നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസ്കാറിൽ ഒരു പുരസ്കാര തുക പകുതി ലഭിച്ച ടൈപ്പ് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി മൂന്നിൽ ഒരു CURRENT AFFAIRS ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. I T I T may be പലരെയും നല്ല ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും. ഒരു ടെക്നിക്കൽ നോളജ് ഇല്ലാത്തവരെ പല പല ആളുകളെയും ജനറലി I ടിയിൽ നിന്ന് ചോദിക്കുന്ന കുറച്ച് ഡിഫറൻസ് ആയിട്ടുള്ള നോർമലി ഇൻപുട്ട് ഔട്ട്പുട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ മാറിയിട്ട് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നത്. അപ്പോൾ ഐ ടിയും പലരെയും ബുദ്ധിമുട്ടിക്കാൻ ചാൻസ് ഉണ്ട്. ഓൾസോ സയൻസ്, സയൻസും ഒരു സയൻസ് ബേസ്ഡ് ആയിട്ട് അല്ലാത്ത ആൾ അല്ലാത്ത ആളുകൾക്ക്, സയൻസ് ബേസ്ഡ് അല്ലാതെ സയൻസ് എക്സാമിന് വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ടാവും. സോ അവരെയും ഈ സയൻസ് ടോപ്പിക് മേ ബി ബുദ്ധിമുട്ടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പ്രധാനമായിട്ടും Kerala history, current affairs, I T, science ഒക്കെയാണ് ബുദ്ധിമുട്ടിക്കാൻ ചാൻസ്. ഇനി ഞാൻ പറഞ്ഞ പോലെ ചിലർ സയൻസ് സ്ട്രോങ് ആകും, അതുകൊണ്ട് അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് വേരി ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും Kerala history, current affairs, I T, science ആണ് ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആക്ച്വലി എക്സാമിന്റെ ഒരു ഓവറോൾ കൺസെപ്റ്റ് എന്ന് ഓവറോൾ ഓവർവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു ഭാഗം, ഈ രണ്ട് സെക്ഷനിൽ നന്നായിട്ട് മാനേജ് ചെയ്ത ആളുകൾ, നന്നായിട്ട് നല്ല ശതമാനം ആൻസ് കറക്റ്റ് ആൻസേഴ്സ് ചെയ്ത ആളുകൾ തന്നെയായിരിക്കും ഈ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തും അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു പേരിൽ ഉണ്ടാവാൻ കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു CUTOFF ANALYSIS അല്ല. CUTOFF ഒരിക്കലും ഇപ്പോൾ പി എസ് സി ഇതുവരെ ആ ഒരു പ്രൊവിഷണൽ ആൻസർക്ക് പോലും പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇതാണ് CUTOFF എന്ന് പറയാൻ ഞാൻ ഒരിക്കലും യോഗ്യനല്ല. അത് ഒരു ഉദ്യോഗാർത്ഥിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു എന്താണ് ആ ഒരു ഭാഗങ്ങൾ, ആ രണ്ട് ഇന്റർമീഡിയറ്റ് ക്വസ്റ്റ്യൻസും ടഫ് ക്വസ്റ്റ്യൻസും നന്നായിട്ട് മാനേജ് മാനേജ് ചെയ്തവർ തന്നെയായിരിക്കും തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിൽ മുന്നിലെത്താൻ കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്. എന്നാൽ കൂടി ഇതൊരു കഴിഞ്ഞ ആ ഒരു ഈ LABORATORYASSISTANT എക്സാമിൽ അത്ര വലിയ അപ്പോയിന്റ്മെന്റ്സ് ഒന്നും പോയിട്ടില്ല ഡിസ്ട്രിക്ട് വൈസ് ആണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ അതിൽ കുറവാനാണ് കൂടുതൽ ചാൻസ്. അങ്ങനെയാണ് പല അങ്ങനെയാണ് പല പോസ്റ്റുകളിലെയും ട്രെൻഡ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത കുറച്ച് പേർക്ക് മാത്രമേയാണ് ജോലി ഷുവർ ആൻ ഷുവർ ആവാൻ സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? എൻ്റെ ഈ സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പിന്നെ ചലഞ്ചസ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്? അത് ചലഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് മാത്സ് ഒക്കെ അവർ എന്നിന് പകരം എക്സ് വന്നതൊക്കെ പലരും ചലഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ പല കൺഫ്യൂസിങ് ആയിട്ടുള്ള ആ ഒരു ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ അഞ്ചു ലക്ഷം എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേ ബി ഡിലീറ്റ് ആവാൻ ചാൻസ് വരുന്നുണ്ട്. പോക്സോ കേസിനെ കുറിച്ച് ചാൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എക്സാമിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, സോ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.